നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയമായ പരാജയത്തിന് ശേഷം പാർട്ടിയിലും ഭരണത്തിലും ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ പാർട്ടി വീണ്ടും തന്റെ കൈപ്പിടിയിൽ ഒതുക്കുവാൻ വേണ്ടി തന്ത്രങ്ങൾ മെനയുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കേരളത്തിലെ ഒരു ജില്ലാ കമ്മിറ്റി പോലും പിണറായി വിജയനെ അനുകൂലിച്ച് നിൽക്കുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട അവസ്ഥ. പാർട്ടിയെയും ഭരണത്തെയും തന്റെ കൈവെള്ളയിൽ ഒതുക്കിക്കൊണ്ട് നടന്നിരുന്ന ചോദ്യം ചെയ്യാനാവാത്ത ശക്തിയായിരുന്നു, നേതാവായിരുന്നു പിണറായി വിജയൻ ഇതുവരെയും സി പി എമ്മിൽ. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഏറ്റ കനത്ത പരാജയത്തിന്റെ ഉത്തരവാദിത്തം പിണറായി വിജയൻ എന്ന ധാർഷ്ട്യക്കാരനായ ഭരണാധികാരിയുടെ അഹങ്കാരത്തിന് കിട്ടിയ തിരിച്ചടിയാണ് എന്നാണ് ഓരോരോ ജില്ലാ കമ്മിറ്റിയും ബൂത്ത് കമ്മിറ്റിയും ഇപ്പോൾ സംസ്ഥാനതല കമ്മിറ്റിയും വിലയിരുത്തിയിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാവ് എങ്ങനെ ആകാൻ പാടില്ല എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രവർത്തനങ്ങളിലൂടെ ജനങ്ങൾ കണ്ടറിഞ്ഞത് എന്നാണ് ഇപ്പോൾ പാർട്ടിയും അണികളും ഒരുപോലെ തന്നെ മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്തുന്നത്. എന്നാൽ ഇത്തരം കുറ്റപ്പെടുത്തലുകൾക്കൊന്നും യാതൊരു തരത്തിലും മറുപടി പറയാനാവാതെ വിഷമിക്കുകയാണ് പിണറായി വിജയനും പിണറായി വിജയനോടൊപ്പം നിൽക്കുന്ന ആളുകളും. ഈ തെരഞ്ഞെടുപ്പോടുകൂടി പിണറായി വിജയന്റെ ഒപ്പം ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന പല ആളുകളും കളമൊഴിഞ്ഞിരിക്കുന്നു. അതായത് പിണറായി വിജയനെ വിട്ടകന്നിരിക്കുന്നു. മാത്രമല്ല, ഒന്നാം പിണറായി വിജയൻ സർക്കാരിന് ശേഷം രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് പഴയ മുഖങ്ങളെയെല്ലാം പിണറായി വിജയൻ വെട്ടിയൊതുക്കി മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. G Sudhakaran, Thomas Isaac, M A Baby ഇതുപോലെ തലമുതിർന്ന പല നേതാക്കളെയും ഒരു മൂലക്കിരുത്തിക്കൊണ്ട് തന്നെയാണ് പഴയ മന്ത്രിസഭയിലെ ആരും രണ്ടാം പിണറായി വിജയൻ മന്ത്രിസഭയിൽ വേണ്ട എന്നുള്ള തീരുമാനത്തോടു കൂടി പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയിക്കൊണ്ട് മറ്റു മന്ത്രിമാരെല്ലാം പുതുമുഖങ്ങൾ ആയിരിക്കട്ടെ എന്ന പിണറായി വിജയന്റെ തീരുമാനത്തോടു കൂടി രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നത്. കെ കെ ശൈലജയെ പോലെ, തോമസ് ഐസക്കിനെ പോലെ, എം എ ബേബിയെ പോലെ, ജി സുധാകരനെ പോലെ മുതിർന്ന നേതാക്കൾ, അനുഭവ പരിജ്ഞാനവും പ്രായോഗിക പരിജ്ഞാനവുമുള്ള നേതാക്കളെ വെട്ടിയൊതുക്കി മൂലക്കിരുത്തിക്കൊണ്ട് തന്നെയായിരുന്നു പിണറായി വിജയൻ എന്ന നേതാവിന്റെ ജൈത്രയാത്ര. പാർട്ടിയിൽ ചോദ്യം ചെയ്യാനാവാത്ത നേതാവായി തന്നെയാണ് പിണറായി വിജയൻ നാളിതുവരെ നിന്നിരുന്നെങ്കിൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരിപൂർണ ഉത്തരവാദിത്തം പിണറായി വിജയന് മാത്രമാണ് എന്നാണ് എം എ ബേബിയും തോമസ് ഐസക്കും ജി സുധാകരനും കെ കെ ശൈലജയും പി ജയരാജനും അടക്കമുള്ള ആളുകൾ ഇപ്പോൾ അടക്കം പറയുന്നത്. പലരും അത് പല സമിതികളിലും തുറന്നു പറഞ്ഞിരിക്കുന്നു. സി പി എമ്മിൽ ഒരു തുറന്ന പോരിന് ഇത് വഴിവെച്ചിരിക്കുന്നു. പിണറായി വിജയൻ ഒറ്റപ്പെട്ടിരിക്കുന്നു. ഈ സന്ദർഭത്തിലാണ് ഇനിയും രണ്ടു വർഷക്കാലം ഭരണത്തിൽ അവശേഷിച്ചിരിക്കെ ഇനി ഒരിക്കലും ഒരു തിരുത്തൽ നടപടികളുടെ ഭാഗമായി തനിക്ക് പുറത്തു പോകാൻ സാധിക്കില്ല, മുഖ്യമന്ത്രി പദം ഒഴിയാൻ സാധിക്കില്ല എന്ന ദൃഢനിശ്ചയത്തോടുകൂടി പാർട്ടിയിൽ നഷ്ടമായ പ്രതാപം വീണ്ടെടുക്കുവാൻ വേണ്ടി പിണറായി വിജയൻ ചില കുതന്ത്രങ്ങൾ മെനയുന്നു. കുറെ കാലങ്ങളായി നീരസത്തോടുകൂടി തന്നിൽ നിന്നും അകന്നു കഴിഞ്ഞിരുന്ന അല്ലെങ്കിൽ താൻ പറയുന്ന കാര്യങ്ങൾ വേണ്ടത്ര രീതിയിൽ ഗൗനിക്കാതിരിക്കുന്ന സംസ്ഥാന സി പി എമ്മിന്റെ സെക്രട്ടറിയായ എം വി ഗോവിന്ദനെ കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയൻ വീണ്ടും ഭരണവും പാർട്ടിയും കൈയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്.
ഇ പി ജയരാജനെ ഏതാണ്ട് പരിപൂർണമായ രീതിയിൽ തന്നെ പിണറായി വിജയൻ കൈയൊഴിഞ്ഞ മട്ടിൽ തന്നെയാണ്. E P Jayarajan L D F convener സ്ഥാനം രാജിവെക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കറെ കണ്ടിരുന്നു എന്ന് തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഉള്ള പ്രഖ്യാപനവും സി പി എമ്മിന്റെ ദയനീയ പരാജയത്തിലേക്ക് കലാശിച്ചു. അതുകൊണ്ട് ഇനിയും എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് ഇ പി ജയരാജനെ തുടർന്നു കൊണ്ടുപോകാൻ സാധിക്കില്ല. മാത്രമല്ല, ഇനി E P Jayarajan C P എമ്മിൽ തന്നെ ഉണ്ടാകുമോ എന്നുള്ളതും കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും പിണറായി വിജയൻ തന്റെ പഴയ പ്രതാപം വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഇപ്പോൾ പുതിയ ചില ആളുകളെ രംഗത്തിറക്കാൻ നോക്കുന്നു. പുതിയ ആളുകളല്ല, മുൻപ് പാർട്ടിയിൽ സജീവമായിരുന്ന ആളുകളെ തന്നെ. അതായത് സി എം പി എന്ന പാർട്ടി രൂപീകരിച്ച് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നും വേർതിരിഞ്ഞു പോയ കണ്ണൂരിലെ അഥവാ വടക്കൻ മലബാറിലെ അഴീക്കോടിലെ ഗർജിക്കുന്ന സിംഹം എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന എം വി രാഘവന്റെ മകൻ നികേഷ് കുമാറിനെയാണ് ഇപ്പോൾ കണ്ണൂർ രാഷ്ട്രീയത്തിലേക്ക് ഇറക്കി തനിക്ക് നഷ്ടമായ പ്രതാപം വീണ്ടെടുക്കുവാൻ വേണ്ടി പിണറായി വിജയൻ ചില കരുക്കൾ നീക്കുന്നതായി അറിയാൻ സാധിക്കുന്നത്. നിലവിൽ റിപ്പോർട്ടർ ടി വിയുടെ ചീഫ് എഡിറ്ററായി ജോലി നോക്കുകയാണ് നികേഷ് കുമാർ. ഈ ജോലി രാജിവെപ്പിച്ചുകൊണ്ട് തന്നെയാണ് നികേഷ് കുമാറിനെ ഇപ്പോൾ സമ്പൂർണ്ണ രാഷ്ട്രീയത്തിലേക്ക് ഇറക്കുവാൻ പിണറായി വിജയൻ കരുക്കൾ നീക്കുന്നത് എന്നറിയുമ്പോൾ കണ്ണൂരിലും അഴീക്കോടും മറ്റു പരിസര പ്രദേശങ്ങളിലും വേണ്ടത്ര ബന്ധങ്ങളും വേരുകളുമുള്ള നികേഷ് കുമാർ പാർട്ടിയിലേക്ക് വരുന്നത് വഴി പാർട്ടിയുടെ പഴയ പ്രതാപം വീണ്ടെടുക്കുവാൻ പറ്റും. തനിക്ക് തന്റെ പൂർണ്ണ പ്രതാപത്തോടു കൂടി പാർട്ടിയിൽ തിരിച്ചു വരാൻ കഴിയും എന്ന് തന്നെയാണ് പിണറായി വിജയൻ ഇതുകൊണ്ട് മനസ്സിലാക്കുന്നത്, ഉദ്ദേശിക്കുന്നതും. എന്നാൽ നികേഷ് കുമാർ പാർട്ടിയിൽ വന്നതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഒരു മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ടോ? ഇപ്പോൾ നിലവിലുള്ള ഈ ദുര്യോഗത്തിന് ഏതെങ്കിലും തരത്തിൽ പരിഹാരം കാണാൻ നികേഷ് കുമാറിനാകുമോ എന്നുള്ളതെല്ലാം ചോദ്യചിഹ്നം തന്നെയാണ്. എന്തായാലും നികേഷ് കുമാർ റിപ്പോർട്ടർ ടി വിയുടെ ചീഫ് എഡിറ്റർ എന്ന സ്ഥാനം ഉപേക്ഷിച്ചിരിക്കുന്നു, ജോലി രാജിവെച്ചിരിക്കുന്നു. മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനാകുവാൻ വേണ്ടി പിണറായി വിജയന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. മുൻപും നികേഷ് കുമാർ ഇത്തരത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പ് നികേഷ് കുമാർ റിപ്പോർട്ടർ ടി വിയിൽ നിന്നും ഇതുപോലെ രാജിവെച്ചുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു എന്ന് പറഞ്ഞിരുന്നു. സമ്പൂർണ്ണമായി താൻ രാഷ്ട്രീയത്തിൽ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തത്. എന്നാൽ ആ തെരഞ്ഞെടുപ്പിൽ അഴീക്കോട് സി പി എമ്മിന് വേണ്ടി മത്സരിച്ചിരുന്നെങ്കിലും മുസ്ലിം ലീഗിലെ സ്ഥാനാർത്ഥിയായ കെ എം ഷാജിയോട് രണ്ടായിരത്തിന് ശേഷം വോട്ടിന്റെ കുറവിന് അവിടെ പരാജയപ്പെടുകയായിരുന്നു. അതിനുശേഷം വീണ്ടും റിപ്പോർട്ടർ ടി വിയിലേക്ക് തന്നെ നികേഷ് കുമാർ മടങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ ഇപ്പോൾ പിണറായി വിജയന്റെ പ്രത്യേക താല്പര്യപ്രകാരം ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനും ഇടതുപക്ഷത്തിനും ഉണ്ടായ നാണംകെട്ട തോൽവിയിൽ നിന്ന് ഏതെങ്കിലും വിധത്തിൽ പാർട്ടിയെ കരകയറ്റണം. മാത്രമല്ല, പിണറായി വിജയന്റെ പഴയ പ്രതാപം വീണ്ടെടുക്കാൻ സാധിക്കണം. രണ്ടു വർഷം ഇനിയും തുടർന്ന് പിണറായി വിജയന് മുഖ്യമന്ത്രി കസേരയിൽ തുടരാനാവണം. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് മാധ്യമ പ്രവർത്തകനായ നികേഷിനെ തന്നെ രംഗത്തിറക്കുവാൻ പിണറായി വിജയൻ മുതിരുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അത്തരത്തിൽ ഒരു നീക്കം സി പി എമ്മിനകത്തുണ്ടായി കഴിഞ്ഞാൽ സി പി എമ്മിന് ഏത് തരത്തിലാണ് അത് ഗുണകരമാകുക എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. നികേഷ് കുമാറല്ല, ഇനി പാർട്ടിയുടെ തലതൊട്ടപ്പന്മാർ മുഴുവൻ നിരന്നു നിന്നാലും കേരളത്തിലെ സി പി എമ്മിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് തൽക്കാലം ഒന്നും പരിഹാരം കാണാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പല അണികളും ഒരേ സ്വരത്തിൽ പറയുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധാർഷ്ട്യവും അഹങ്കാരവുമാണ് ഇത്രത്തോളം വലിയ തിരിച്ചടി ഉണ്ടാകാൻ കാരണം. ജനങ്ങളിൽ നിന്നും ഈ പാർട്ടി അകന്നു പോയിരിക്കുന്നു. അഹങ്കാരം തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടെ മുഖമുദ്ര. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയാണ് ജനങ്ങളോട് ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കേണ്ടത്? അത്തരം പാഠങ്ങളെല്ലാം മുഖ്യമന്ത്രി കാറ്റിൽ പറത്തിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന് അധികാരം കിട്ടിയപ്പോൾ, അതായത് ഭരണ തുടർച്ച കിട്ടിയപ്പോൾ മുതൽ മുഖ്യമന്ത്രി അഹങ്കാരിയായി മാറി എന്നാണ് സി പി എമ്മിനകത്ത് നിന്ന് തന്നെയുള്ള സമുന്നതരായ പല നേതാക്കളും പിറുപിറുക്കുന്നത്. മാത്രമല്ല, പാർട്ടിയിൽ വെട്ടിനിർത്തലുണ്ടായിരിക്കുന്നു. സമുന്നതരായ പല നേതാക്കളെയും വെട്ടിനിർത്തി മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസിനെ അടുത്ത മുഖ്യമന്ത്രിയായി വാഴിക്കുവാനുള്ള നീക്കങ്ങളുടെ ഭാഗമായി തന്നെയാണ് ഇങ്ങനെ ചില വെട്ടിനിർത്തലുകൾ ഉണ്ടായത് എന്നുകൂടി പറഞ്ഞു കേൾക്കുമ്പോൾ പാർട്ടിയിൽ കുടുംബാധിപത്യം പുലർത്തുവാൻ ശ്രമിക്കുന്ന പിണറായി വിജയനെ ഇനിയും സി പി എമ്മിൽ വാഴിക്കുന്ന പ്രശ്നമില്ല എന്ന് തന്നെയാണ് ഒരു പറ്റം ജില്ലാ നേതൃത്വങ്ങൾ ഇപ്പോഴും ഉറച്ച സ്വരത്തിൽ തന്നെ പറയുന്നത്. എന്തായാലും എന്തായിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്ന തീരുമാനം? നികേഷ് കുമാർ വന്നതുകൊണ്ട് പിണറായി വിജയന് ഏതെങ്കിലും തരത്തിൽ പാർട്ടിയിൽ പഴയ പ്രതാപം വീണ്ടെടുക്കാൻ സാധിക്കുമോ? ഈ വരുന്ന ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് തീയതികളിൽ നടക്കുന്ന കമ്മിറ്റികളിൽ എന്താവും തീരുമാനമുണ്ടാവുക? പിണറായി വിജയൻ മുഖ്യമന്ത്രി പദത്തിൽ നിന്നും താഴെ ഇറങ്ങുമോ, അതോ വീണ്ടും പിണറായി വിജയൻ തിരുത്തൽ നടപടികൾ കൂടി ഭരണത്തിൽ തുടരുമോ എന്നുള്ളതെല്ലാം കണ്ടറിയാം, കാത്തിരിക്കാം.